തീരുമാനിക്കുന്ന സമയത്ത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെടുത്ത ഏറ്റവും നല്ലൊരു തീരുമാനം എന്തായിരിക്കും?
ആക്ച്വലി തീരുമാനങ്ങളൊന്നും എടുത്തില്ല.
എടുത്തില്ല.
ഇനി വേണം. ഇപ്പൊ വരുന്ന വഴിക്ക് എന്തോ പറയുന്നുണ്ടായിരുന്നു. എന്താ പറഞ്ഞേ?
ഇവളോടെ തീരുമാനം എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് ഓരോന്ന് പറയും. ഞാൻ അങ്ങനെ സേവ് ചെയ്യുന്ന ഒരാളൊന്നുമല്ല.
അല്ല, ഇപ്പൊ വരുന്ന വഴിക്ക്
അപ്പൊ
കുറച്ച് ബാക്കിലോട്ട് വിട് എല്ലാവരും.
കാറിലിരുന്ന് പറഞ്ഞല്ലോ, 2025 മുതൽ ഞാൻ ജിമ്മിൽ പോകുന്നു.
ജിമ്മിൽ പോകുന്ന
അതെല്ലാ ദിവസവും എടുക്കുന്ന തീരുമാനം.
അല്ല, ഞാനേ
എല്ലാരും ഫിറ്റ്നസ് ഫ്രീക്ക് ആയിട്ടുള്ള എല്ലാരും പറയുന്ന ഒരു കാര്യം, അതിൽ എത്ര പേര് ചെയ്യും എന്നുള്ളത് കണ്ടറിയണം.
ഞാൻ
അല്ല,
2024-ല് പറഞ്ഞായിരുന്നോ സ്റ്റാർട്ടിങ്ങിൽ ജിമ്മിൽ പോകുന്നു?
ഇല്ല, ഇതിപ്പോ 2024-ലും പറഞ്ഞു. എനിക്കൊന്ന് എല്ലാ മാസവും ആദ്യം പറയാറുണ്ട്.
അല്ല 24-നെ ഇവളുടെ വീട്ടിൽ ഇവളെ കൂട്ടാതെ ഞാൻ പോയി.
ആദ്യം പറയാറുണ്ട്.
പോയിട്ട് ഏതാണ്ട് ഒരു 6 ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴത്തേക്ക് എനിക്കൊരു 3-4 കിലോ വെയിറ്റ് കൂടി.
തിരിഞ്ഞിരിക്കണം, ഇവിടെ തിരിഞ്ഞിരിക്കാം.
കേട്ടോ,
ഒരു 3-4 കിലോ എനിക്ക് വെയിറ്റ് കൂടി. അപ്പൊ ഞാൻ തീരുമാനിച്ചിട്ട് വെയിറ്റ് കുറച്ചായിരുന്നു. അതുപോലെ ഈ ഓണം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ടൈഗർ ജിമ്മില് ഓഫർ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു അത് പോയി കഴിഞ്ഞ് എടുത്തിട്ട് ഡെയിലി ജിമ്മിൽ പോകാമെന്ന്. എന്നിട്ട് ഇത്രയും നാളായിട്ട് ഞാൻ ഏതാണ്ട് 10 ദിവസം ആ പോയെ. ഇപ്പൊ ഇന്ന് ഞാൻ അത് കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ഒരു വർഷം കിടക്കുന്നുണ്ടല്ലോ, ഒരു വർഷത്തെ എടുത്തേക്കണേ. ഇനി നാളെ മുതൽ വീണ്ടും പോകണം എന്നൊക്കെ ഇങ്ങനെ പ്ലാനിങ് ഉണ്ട്.
അല്ല, ഇതിപ്പോ ജിമ്മിന്റെ കാര്യം. അപ്പൊ ഞാൻ ചോദിച്ചത്, നമ്മൾ ഈ ഒരു ലൈഫിൽ നമ്മൾ ഭയങ്കരമായിട്ടൊരു തീരുമാനം എടുക്കത്തില്ലേ, ഒരു അടുത്ത വർഷം വരുമ്പോ?
അല്ലാത്ത ആക്ച്വലി അങ്ങനെ തീരുമാനമൊന്നും എടുത്തിട്ടില്ല ഇതുവരെ. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ന്യൂ ഇയറിന് ഒരു തീരുമാനം എടുക്കുന്നതിലും നല്ലത് നമുക്ക് സിറ്റുവേഷൻ അനുസരിച്ചിട്ട് അപ്പം നമ്മൾ കൊണ്ടുവരേണ്ട ഒരു ചേഞ്ച് ആവശ്യമാണെങ്കിൽ അത് എപ്പോ വേണോ തുടങ്ങാം. ഇന്ന് തുടങ്ങണമെങ്കിൽ ഇന്ന് തുടങ്ങാം, 2 ദിവസം കഴിഞ്ഞ് തുടങ്ങി തുടങ്ങാം, ഒരു വർഷം കഴിഞ്ഞ് തുടങ്ങണമെങ്കിൽ തുടങ്ങാം. അത് സിറ്റുവേഷൻ ബേസ്ഡ് ആയിരിക്കും. അതാ ന്യൂ ഇയർ റെസൊല്യൂഷൻ ആയിട്ട് ഞാൻ ഇത് ചെയ്യും എന്ന് പറഞ്ഞിട്ടുള്ളവർ എത്ര പേര് ചെയ്തിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയത്തില്ല. ഞാൻ ആ ഒരു കാറ്റഗറി പെടുന്ന ഒരാളല്ല.
നിങ്ങൾ ഈ ഒരു വർഷം കൊണ്ട് പഠിച്ച ഒരു വലിയൊരു പാഠം.
അത് പറയാനെനിക്ക്
ഞാൻ ഞാൻ കുക്കിംഗ് പഠിച്ചു കല്യാണം കഴിഞ്ഞ പിന്നാണ്.
അത് തന്നെ. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ 2 വർഷമായി. എങ്കിലും എനിക്ക് തോന്നുന്നു കുക്കിങ്ങിൽ ഒരുപാട് എന്നെ കടത്തി വെട്ടുന്ന രീതിയിൽ ഇപ്പൊ നൂബിൻ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ഇതുണ്ടാക്കാം അതുണ്ടാക്കാന്ന് പറഞ്ഞ് ഇന്നലെയോ മോഹൻലാലിന്റെ സ്പെഷ്യൽ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി തന്ന് എന്നെ തീറ്റിച്ചോണ്ടിരിക്കുക.
ചിക്കൻ.
ഞാൻ അതിനനുസരിച്ചിട്ട് മടിച്ചായിക്കൊണ്ടിരിക്കുക. നൂബിൻ ഉണ്ടാക്കുന്നതുകൊണ്ട് ആ സൗകര്യത്തിൽ ഞാൻ അങ്ങ് മടിച്ചായിക്കൊണ്ടിരിക്കുക.
നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നമുക്കിനി സ്ക്രീനിൽ കാണാൻ പറ്റുമോ? നിങ്ങൾക്കത് കംഫർട്ടബിൾ ആയിരിക്കുമോ അങ്ങനെ ഒരു?
എനിക്ക് കംഫർട്ടബിൾ ആയിരിക്കും, അല്ല നൂബിനും ആയിരിക്കും.
അവര് വിളിച്ചു കഴിഞ്ഞാ, അതെ അവര് വിളിച്ചാ വരും.
അതെ, അങ്ങനെ ആരും ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല. അങ്ങനെ പ്ലാൻ ചെയ്യുവാണെങ്കിൽ കാണാം.
നൂബിൻ നന്നായിട്ട് ഉണ്ടാക്കുന്ന ഫുഡ് ഏതാണ്?
ഇപ്പൊ എല്ലാം ഉണ്ടാക്കും അല്ലേ?
ആ
ആദ്യം കല്യാണം കഴിഞ്ഞ സമയത്ത് ഏറ്റവും ഫേവറേറ്റ് ഫുഡ് കപ്പയാണ്, കപ്പയും മീൻകറിയൊക്കെ അത് ഉണ്ടാക്കത്തുള്ളായിരുന്നു.
ആ.
പക്ഷെ ഇപ്പം എല്ലാം ഉണ്ടാക്കും. നോൺ വെജ് അല്ല, നോൺ വെജ് കൂടുതൽ ഉണ്ടാക്കുന്നത്, വെജ് അധികം ഉണ്ടാക്കാറില്ല. പക്ഷെ എല്ലാം ഉണ്ടാക്കും.
അതെ,
അതെ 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 അതെ.
അതെ,
അല്ല പഠിച്ചു വരുന്നുണ്ട്.
അതാ നല്ല. ഇന്നും കൂടെ ഒരു ചിക്കൻ കറി ഉണ്ടാക്കി അല്ലേ?
വറുത്തരച്ച ചിക്കൻ കറി
ആ, ഉണ്ടാക്കി കഴിച്ചിട്ടാ വരുന്നത്. പിന്നെ
ഇതൊക്കെ പാചകമൊക്കെ എങ്ങനെ പഠിച്ചത്?
ഇതന്നെ
യൂട്യൂബ്.
ഏ, ഓൺലൈൻ വഴിയാണോ അതോ?
എന്നെ ഭാര്യ
ആ യൂട്യൂബ് വഴി, അല്ലാതെ പഠിക്കാൻ പറ്റില്ലല്ലോ. ഇവളിപ്പൊ ഞാൻ പറയാം, ഇവള് ഷൂട്ടിനൊക്കെ പോകുമ്പളേ അല്ലെങ്കിൽ ഫുള്ള് പുറത്തുനിന്ന് ഓർഡർ ചെയ്യേണ്ടി വരില്ലേ? അപ്പൊ എന്തെങ്കിലും വരുമ്പോഴത്തേക്ക് കുക്ക് ചെയ്യാൻ ഓർത്ത് അങ്ങനെ യൂട്യൂബ് അങ്ങനെ നോക്കിയതാണ്.
തുടക്കം അങ്ങനെയായിരുന്നു.
ഇപ്പൊ ഭയങ്കര ഇഷ്ടമായി.
നിങ്ങൾ രണ്ടുപേരും ടയേർഡായിട്ട് വരുന്ന ഒരു ദിവസമായിരിക്കും. ദിവസത്തിൽ എങ്ങനെയായിരിക്കും അന്നത്തെ പ്രിപ്പറേഷൻസ്? ആരായിരിക്കും കിച്ചണിൽ കയറും?
അവിടെ അതിന് ചേട്ടനുണ്ട്.
നൂബിന്റെ ചേട്ടനുണ്ട്.
ആഹാ.
മാനേജ് ചെയ്ത് പോവും. അപ്പം കുറെ പേര് ചോദിക്കാറുണ്ട് സെർവന്റിനെ വെക്കാറുണ്ടോ? ഇല്ല, നമുക്ക് ഇതുവരെയായിട്ട് ആവശ്യം വന്നിട്ടില്ല. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ മാനേജ് ചെയ്യും. ഇപ്പം ഞാൻ കുറച്ച് കുക്കിങ്ങിന്റെ കാര്യത്തിൽ മടിച്ചായി വരുന്നുണ്ട്, ഇവരെല്ലാം കൂടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉടനെ ഒരു ബേബി പ്ലാനിങ് ഉണ്ടോ?
ബേബി പ്ലാനിങ് പ്രോജക്ട് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഉടനെ ഇല്ല.
ഉടനെ ഇല്ല.
നൂബിൻ ചേട്ടൻ എല്ലാം എന്ത് പറയുമ്പോഴും അങ്ങോട്ടാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇല്ല, ഇവളെന്നാ പറയണേ നോക്കണല്ലോ.
രണ്ടുപേരും ഒരു ഉത്തരം പറയണമല്ലോ.
ഒരു ഉത്തരം പറയണം.
അയ്യോ, പിന്നെ നിങ്ങൾക്കൊക്കെ എന്താണ് പുതിയ ന്യൂ ഇയർ റെസൊല്യൂഷൻ?
ന്യൂ ഇയർ ആയിട്ട് പരിപാടി
ഇത് തന്നെയാണോ?
ഇത് തന്നെയാണ് പരിപാടി, ഞങ്ങൾക്ക്
ഇതൊക്കെ തന്നെയാണോ?
ന്യൂ ഇയർ ആയിട്ട് സീരിയൽ ആക്ടിങ് എങ്ങനെ പോകുന്നു?
ഇത് തന്നെയാണ് പരിപാടി.
നന്നായിട്ട് പോണം. നാളെ ഷൂട്ടുണ്ട്.
ന്യൂ ഇയർ അല്ലെങ്കിൽ സീരിയലിന്റെ ആക്ടിങ് അങ്ങനെയൊക്കെ തന്നെ പോകും.
നാളെ ഷൂട്ടുണ്ട്. അല്ല, സാധാരണ ഒരു ന്യൂ ഇയർ ആകുമ്പോൾ ചെറിയൊരു പ്രത്യേകത ഉണ്ടല്ലോ, അല്ലേ?
എന്താ പ്രത്യേകത?
ഇല്ല, ഒരു
ഒന്നും ഒരു പ്രത്യേകത ഇല്ല.
സെറ്റിലെ സെലിബ്രേഷൻസ്.
എൻജോയ് ചെയ്യിക്കാം, സെലിബ്രേഷൻ.
അല്ലടാ, ഷൂട്ടിന് അവർക്ക് അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
എല്ലാ ദിവസവും 1 to 15 ആയിരിക്കും ഒരു സീരിയല്, മറ്റേത് 15-30 ആയിരിക്കും. നാളെ രാവിലെ ഷൂട്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ 7:30 ആകുമ്പോൾ അവിടെ ചെല്ലണം, തുടങ്ങും.
ഇപ്പൊ നിങ്ങള് ബ്രേക്ക് ആണോ?
അതെ, നൂബിൻ നാളെ ഷൂട്ട്.
ബ്രേക്ക് അല്ല, എന്റെ മഴവിൽ മനോരമ ഉണ്ടായിരുന്നു. അപ്പം അത് ഇന്നലാണ് ബ്രേക്ക് ആയി. ഇന്ന് ഫ്രീ, നാളെ മുതൽ തുടങ്ങും.
പിന്നെ നിങ്ങള് ഫ്ലവർ ഷോ ഒന്നും കവർ ചെയ്യാൻ പോയില്ലേ?
കനകക്കുന്നിലല്ലേ? ആ, ഞങ്ങള് പോയിട്ടുണ്ടായിരുന്നു.
പോയോ?
നിങ്ങള് ന്യൂ ഇയർ ആയിട്ട് എവിടേക്കായിരുന്നു എക്സ്പ്ലോർ ചെയ്തേ?
ന്യൂ ഇയർ ആയിട്ട് നമ്മള് അങ്ങനെ പുറത്തേക്കൊന്നും പോയില്ലല്ലേ?
നമ്മള്
നാളെ പോണം, കനകക്കുന്നിലൊന്ന് പോണം.
ക്രിസ്മസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ക്രിസ്മസ് ഇവരുടെ വീട്ടിലായിരുന്നു, അടിപൊളിയായിരുന്നു, നന്നായിട്ട് പോയി. ചങ്ങനാശ്ശേരി പോയി.
ചങ്ങനാശ്ശേരി പോയി, അവിടെ കൊറേ
അപ്പൊ എന്റെ വീട്ടിൽ നിന്നും വന്നു, അപ്പൊ ഇവളുടെ വീട്ടിലും അങ്ങനെ നമ്മളെല്ലാരും കൂടെ.
അവിടെയും പോയി നൂബിൻ കുക്ക് ചെയ്തു. എന്റെ വീട്ടിലും പോയി
പക്ഷെ അത്
ആ,
സ്പെഷ്യൽ ഒക്കെ ഉണ്ടാക്കി.
പരാജയപ്പെട്ടു കേട്ടോ.
പക്ഷെ അത് ഫ്ലോപ്പ് ആയി പോയി അല്ലേ?
എന്നോട് എന്റെ മമ്മി പറഞ്ഞു, നിന്റെ മുഖത്ത് നോക്കി ഞാൻ പറയാം, ഭയങ്കര ബോറായിരുന്നു എന്ന് പറഞ്ഞു.
അപ്പൊ കല്യാണത്തിന് ശേഷം നൂബിൻ ചേട്ടൻ കുക്കിംഗ് പഠിച്ചു.
ആ,
ഗീതു, നമുക്കങ്ങനെ പറയുള്ളൂ.
ഇത്
ആ, ഓക്കെ. എന്തായിരുന്നു ഉണ്ടായ മാറ്റം? അത് നൂബിൻ ചേട്ടൻ പറയണോ അത്?
ഞാൻ എന്ത് പഠിച്ചു എന്നോ?
ഇവള് എങ്ങനെ പണിയെടുക്കാതെ ജീവിക്കാന്നാണ് ഇവള്.
എങ്ങനെ കെട്ടിയവനെ കൊണ്ട്, കെട്ടിയവനാണ് എന്റെ മാലാഖ, കെട്ടിയവനെ കൊണ്ട് പണിയെടുപ്പിച്ച്. അല്ല, ചിലരൊക്കെ actually I am blessed in that way എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഹെൽപ്പ് ചെയ്യുന്ന എത്ര ആമ്പിള്ളേരുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ ഈ ജനറേഷനിൽ പിന്നെയുണ്ട് കേട്ടോ.
ഉം.
എല്ലാവരും ഇൻഡിപെൻഡന്റ് ആയിട്ട് പുറത്തൊക്കെ പോയി പഠിക്കുന്നവരും ജോലി ചെയ്യുന്നവരൊക്കെ ആയതുകൊണ്ട് പിന്നെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്. നൂബിന് അങ്ങനെ ഒരു മെയിൽ ഈഗോ ഒന്നും ഇല്ലാത്ത ഒരാളാണ്. അപ്പം നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അത് കുക്കിംഗ് എന്നല്ല, എല്ലാ കാര്യത്തിലും ഹെൽപ്പ് ചെയ്യും.
അപ്പൊ ഈ വീഡിയോ കാണുന്നവർക്ക് ഒരു മെസ്സേജ് കൊടുക്കാം, ഈ ജനറേഷനുള്ള ആൺകുട്ടികൾക്ക്.
അത് നൂബിനാണ് കൊടുക്കേണ്ടത്, കാരണം നൂബിനാണ് ചെയ്യുന്നത്.
അല്ല, എനിക്ക് അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഇപ്പൊ എന്താ, ഇവർക്കും എല്ലാരും ഓരോ ഇതല്ലേ, ചിലപ്പോ ഇവർക്ക് തിരക്കായിരിക്കും, നമ്മൾ ഫ്രീ ആയിരിക്കും.
ഉം ഉം. ഉം ഉം.
അപ്പൊ ആരാണോ ഫ്രീ ആയിട്ടുള്ളത്
അതെ,
അത് ജോലി നമ്മള്
അവര് മാനേജ് ചെയ്യുക. അല്ലാതെ അത് ഒരാളുടെ തന്നെ പണ്ടല്ലേ കെട്ടുവിനാണ് വീട് മുഴുവൻ നോക്കുന്നത്, ഭാര്യമാര് അങ്ങനെയൊന്നല്ല. ഇപ്പൊ അങ്ങനെയൊന്നുമല്ല.
കുക്ക് ചെയ്യണം.
ഇപ്പൊ എല്ലാവർക്കും, ഇവൾക്കും ജോലിയുണ്ട്. ഇപ്പൊ എന്നെക്കാളും ടൈം കൂടുതൽ ഇവർക്കാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് എനിക്ക് എന്നെക്കാളും അടുത്ത് ഇവരല്ലേ ഇരിക്കുക. ഞാൻ എന്റെ മെയിൻ ആയിട്ട് ചെയ്യും. അപ്പൊ നമ്മള്
സ്റ്റാർ വാല്യൂ കൂടുതലാണ്.
ആർക്ക്?
അപ്പൊ അതിന്റെ ഒരു ഗമയൊക്കെ വീട്ടിലുണ്ടാ?
സ്റ്റാർ വാല്യൂ സ്റ്റാർ വാല്യൂ കൂടുതലായതുകൊണ്ടല്ല, ഇത് ഇച്ചിരി അല്ലേ ഉള്ളൂ, ഇതിനെ കൊണ്ട് ഇനിയും പണിയെടുപ്പിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും വന്ന് വീട്ടിലെ പണിയെടുപ്പിക്കുന്ന എങ്ങനെയാന്ന് വിചാരിച്ചിട്ടല്ല മാതാ.
അതെ അതെ.
അതന്നെയാണോ?
അപ്പൊ
സ്നേഹമുള്ള ഭർത്താവ് ന്യൂ ഇയർ ആയിട്ട് ഒരു സമ്മാനം കൊടുത്തില്ല?
കൊടുത്തു. ഈ ഇട്ടിരിക്കുന്ന ഷർട്ട് ഞാൻ വാങ്ങിച്ചു.
അത് വാങ്ങിച്ച നൂബിനാണോ?
ഇത് ഇന്നലെ കൊണ്ടുപോയി ന്യൂ ഇയറിന് നീ ഒന്നും വാങ്ങി തന്നില്ല എന്ന് പറഞ്ഞ് വാങ്ങിച്ചു കൊടുത്ത ഷർട്ടാണ്. അല്ലേ?
ചേട്ടൻ എന്താ തിരിച്ച്?
തിരിച്ചെന്തോണ് കൊടുത്തേ ചേട്ടൻ? എന്താണ്?
ഞാൻ ഇവർക്ക് ഡ്രസ്സ് മേടിച്ചെടുത്തു.
ചേട്ടൻ തിരിച്ചെന്താ
ആ,
ഞങ്ങൾ അങ്ങനെയാണ് എപ്പോഴും. പിന്നെ നമ്മൾ ഈ ഫീൽഡിലായതുകൊണ്ട് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടി വരുന്ന ഷോപ്പിംഗ് കോസ്റ്റ്യൂംസ് ആണ്.
ഡ്രസ്സാണ്.
അപ്പൊ കൂടുതലും ഗിഫ്റ്റ് ചെയ്യുമ്പോഴായാലും നമ്മൾ അങ്ങനെയാണ് വാങ്ങിച്ചു കൊടുക്കുന്നത്.
അല്ലാതെ ഒത്തിരി ഇങ്ങനെ അടിച്ചു പൊളിക്കാൻ ആള് സമ്മതിക്കില്ല. ആള് ഭയങ്കര പിശുക്കത്തിയാണ്. അപ്പം കൂടുതലിങ്ങനെ എന്താണ് ഇത് അങ്ങനെ.
നിങ്ങൾ എപ്പോഴും ഒരു ഫ്രണ്ട്ലി ആ ഒരു ഇതാണോ അതോ ടിപ്പിക്കൽ ഭാര്യ ഭർത്താവ് ആ ഒരു
അതെ, ആ അങ്ങനെയൊന്നുമില്ല.
അല്ല അല്ല അല്ല, ഫ്രണ്ട്ലി ആണ്.
അങ്ങനെയൊന്നും?
എനിക്ക് അതിൽ കൂടുതൽ ഭയങ്കര കെയറിങ് ആണ്. ലൈക്ക് നമ്മൾ കെട്ടിച്ച് വിടുമ്പം എനിക്ക് മുമ്പ് എന്റെ വീട്ടിലുണ്ടായിരുന്നതിലും കുറച്ചുകൂടെ ഫ്രീഡവും കെയറിങ്ങും എല്ലാം എനിക്ക് നൂബിന്റെ അടുത്ത് നിന്നാണ്. പക്ഷെ ഞാൻ തിരിച്ച് അത്രയും കെയറിങ് ആണ്.
ആരാണ് ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കുന്നത് രണ്ടുപേരിൽ?
വഴക്കൊന്നും
വഴക്കുണ്ടാക്കുന്ന ഞാൻ
എന്നിട്ട് ആദ്യം പോയി മിണ്ടുന്ന ആരാണ്?
അങ്ങനെ അതൊന്നും ഓർത്തിരിക്കില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വഴക്കുണ്ടാക്കിയ കാര്യമൊന്നും
ഏയ്, അങ്ങനെ ഒത്തിരി വഴക്കൊന്നുമില്ല.
അപ്പൊ വലിയ വഴക്കൊന്നും കാണത്തില്ല,
ഓർത്തിരിക്കില്ല. പിന്നെ പിന്നെയും കുറച്ചുകൂടെ ഓർത്തിരുന്നാ ഞാനായിരിക്കും. പക്ഷെ നൂബിൻ പിറ്റേന്നാകുമ്പോ എല്ലാം മറന്നു പോകും. അല്ല, ഉറങ്ങുന്നതിന് മുമ്പ് അത് മറന്നു പോകും. അതാണ് സംഭവം.
ഞാൻ
അല്ല, നിങ്ങൾ എത്ര നേരം പിണങ്ങിയിരിക്കും ഇപ്പൊ ഒരു വഴക്കുണ്ടാക്കി?
അതാ പറഞ്ഞേ, ഓർത്തിരിക്കൂല.
രാത്രിക്കാണെങ്കിൽ ഞാൻ കിടന്ന് 5 മിനിറ്റ് ഉറങ്ങിപ്പോകും, ഞാൻ മറക്കും.
രാവിലെ എഴുന്നേക്കുമ്പോ ഓർമ്മ കാണൂല.
ഓർമ്മ. അത് തന്നെ.
ആദ്യമായിട്ട് പോയ കാണാൻ നേരത്തെ കുറച്ച് സംസാരിക്കാനൊക്കെ കുറച്ച് ചമ്മലുള്ള ക്യാരക്ടർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇന്റർവ്യൂ അല്ലേ?
ഉം ഉം ഉം. ആ ആ ബ്രോയ്ക്ക് ആക്ച്വലി ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്.
പിന്നെ വൻ ചേഞ്ച് ഉണ്ടായി.
ബ്രോയ്ക്ക് നേരിട്ട് ബാക്കി ഗേൾസിനോട് ഇന്ററാക്ട് ചെയ്യാൻ ഒരു മടി ഉണ്ടായിരുന്ന ഒരു ക്യാരക്ടറാണ്.
ഇപ്പൊ ഇല്ല, ഇപ്പൊ ഇല്ല, ഇപ്പൊ റീൽസ് ഒക്കെ
നേരിട്ട് ഫോണിൽ കൂടെ മെസ്സേജ് അയക്കുന്നതിനും കുഴപ്പമില്ലായിരുന്നു. അപ്പൊ ഇപ്പൊ അതൊന്നും പ്രശ്നമില്ല. അപ്പം എല്ലാരോടും മിണ്ടും, സംസാരിക്കും. അപ്പൊ ആ ഷൈനസ് ഒക്കെ മാറി. പിന്നെ എന്താണ്, ക്രൂശിച്ച് കഴിഞ്ഞോ?
പിന്നെ
സിനിമയിലേക്ക് അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ? സിനിമയിലേക്ക് ചുവട് വെക്കാനായിട്ട്?
സിനിമയിലേക്ക് ആക്ച്വലി കുറച്ച് ഓഫേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും കമ്മിറ്റ് ചെയ്യാൻ മീൻസ് വന്നതേ അങ്ങനെ അങ്ങ് പോയി എന്ന് പറയണം. കാരണം അവര് ഡേറ്റ് ഒക്കെ ചോദിക്കുന്നത് 40 days 45 days ഒക്കെ കൊടുക്കാനുണ്ടോ ചോദിക്കും. നമ്മൾ സീരിയൽ കമ്മിറ്റ് ചെയ്തതുകൊണ്ട് ഒട്ടും അത് പോസിബിൾ അല്ല. ഒരു 10 ദിവസം 15 ദിവസമൊക്കെ ചോദിച്ചിരുന്നെങ്കിൽ പിന്നെ നമ്മൾക്ക് അവരുടെ കൈയും കാലും പിടിച്ച് ഒപ്പിക്കായിരുന്നു. അപ്പം മലയാളത്തിൽ തന്നെയായിരുന്നു.
മലയാളത്തിലായിരുന്നു, മലയാളം.
അപ്പം അങ്ങനെ
ബിഗ് ബോസിൽ പോകാൻ താല്പര്യമുണ്ടോ? ബിഗ് ബോസില് രണ്ടുപേർക്കും ഒരുമിച്ചൊരു ഓപ്പർച്യൂണിറ്റി
ബിഗ് ബോസിലോ?
അവസരം കിട്ടിയാ പോകൂ,
കിട്ടുവാണെന്നുണ്ടെങ്കിൽ പോവോ?
അതെ അതെ.
രണ്ടുപേർക്കും ഒരുമിച്ച് കിട്ടിയാ കപ്പിൾ എൻട്രി.
ബിഗ് ബോസിലൊക്കെ ഞാനൊന്നും പോയി കഴിഞ്ഞാൽ റെഡി ആവില്ല ബ്രോ.
അതെ, നമ്മൾ പോയി കഴിഞ്ഞാ എന്ത് പറയാനാ,
എന്നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടിയാ പോകൂ
കിട്ടിയേ പോകും. പക്ഷെ ഞാനത് അങ്ങനത്തെ ക്ഷമയുള്ള ആളൊന്നുമല്ലേ.
കിട്ടിയാലേ പോവും.
അല്ല, ടെററാണ്.
ഈ കാണുന്ന ആളല്ല കുറച്ച്, അല്ല എന്റെ അടുത്ത് ഭയങ്കര ക്ഷമയുള്ള
അങ്ങനെയല്ല,
പേടിയാണ്, പേടിച്ച് നിൽക്കുകയാണ്.
ആളല്ല. പേടിയല്ല, പേടി എനിക്കുണ്ട്. ക്ഷമയുണ്ട്, നല്ല ക്ഷമയുണ്ട്. അങ്ങേയറ്റം ആയാലേ ദേഷ്യപ്പെടത്തുള്ളൂ. പക്ഷെ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ പിന്നെ മിണ്ടത്തേ ഇല്ല, നല്ല കുട്ടിയായിരിക്കും. പക്ഷെ നൂബിൻ അങ്ങനെയല്ല. ബാക്കിയുള്ളവരുടെ അടുത്ത് ചെറിയൊരു മിസ്റ്റേക്ക് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോദിക്കും, പറയും. അത് ചിലപ്പം കയ്യാങ്കളി ആവാം. അങ്ങനെ പെട്ടെന്ന് ദേഷ്യം വരും.
അതങ്ങനെ പ്രശ്നമാവും നമുക്ക്. അതിലൊക്കെ ഭയങ്കര ക്ഷമയല്ലേ.
പക്ഷെ എപ്പോഴും ചിരിച്ച മുഖമായിട്ടാണ് കാണുന്നത് ബ്രോയെ, എപ്പോഴും ചിരിച്ച ഫേസ് ആയിട്ടാണ് കാണുന്നത് ബ്രോ.
അതിലുള്ള പോലെ ബിഗ് ബോസിൽ പോയാൽ ക്ഷമയില്ല.
ആ, അത് ഇങ്ങനെ വരുമ്പോഴല്ല, അല്ലാതെ എനിക്ക് ഭയങ്കര ദേഷ്യം.
ആ, പാവാണ്.
എനിക്കതുമായിട്ട്
മീൻസ് ഇപ്പൊ നമുക്കൊരു മിസ്റ്റേക്ക് വന്നാ ഒരാളുടെ കയ്യിൽ ഫോൾട്ട് ഉണ്ടെങ്കിൽ അങ്ങനെ ആവത്തുള്ളൂ. അതല്ലാണ്ട് ആൾ അങ്ങനെയാണെന്നല്ല.
ഈ ഡോക്ടർ ജോലിക്ക് ഇനി പോവാൻ?
പോവാൻ താല്പര്യം ഉണ്ടോന്നാണോ?
ആ, അതെ അതെ.
കുറെ ആൾക്കാർ മര്യാദയ്ക്ക് ജീവിച്ചു പോകാം.
അപ്പൊ നിങ്ങൾക്ക് അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് അപ്പൊ ഞാൻ അഭിനയിക്കുന്നത് കൊള്ളില്ല പറയുന്നേ?
അതല്ല, കഷ്ടപ്പെട്ട് പഠിച്ചതല്ലേ, അതുകൊണ്ട്
അതല്ല,
അതെ അതെ, ആക്ച്വലി അത് കൊണ്ടുപോകണം എന്നുണ്ട്.
ചോദിച്ചതാ.
രണ്ടിനും കൂടെ ടൈം കിട്ടാതെ കൊണ്ടാ ചെയ്യാത്തത്. ഇനിയിപ്പോ ഇതിനൊരു ബ്രേക്ക് വരുമ്പോ അത് ഫർദർ കണ്ടിന്യൂ ചെയ്യാനൊരു ഗ്യാപ്പ് കിട്ടുവാണെങ്കിൽ എന്തായാലും ചെയ്യും.
ഇവളുടെ ലൊക്കേഷനിലെ ഡോക്ടർ ഇവളാണ് കേട്ടോ. എനിക്ക് നമുക്ക് ഈ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലാന്ന് പറയില്ലേ, അപ്പൊ എനിക്ക് പുച്ഛമാണ്. കാരണം ഇവള് ഇഞ്ചക്ഷൻ എടുക്കാന്ന് പറഞ്ഞാൽ എനിക്ക് പേടിയാ, ഞാൻ സമ്മതിക്കില്ല. അപ്പൊ ലൊക്കേഷനിലൊക്കെ വരുമ്പോ അവർക്ക് എന്തെങ്കിലുമൊക്കെ വരുമ്പോ ഇവളാണ് മെഡിസിൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അവര് പറയണ അവള് തന്ന മെഡിസിനൊക്കെ ഓക്കെ ആയിട്ടോ.
അല്ല, അവരങ്ങനെയല്ല പറയാ, ഏതാണ്ടൊക്കെ അറിയാൻ തോന്നുന്നു കേട്ടോ. പറഞ്ഞു ബാക്കി അയ്യപ്പനെല്ലാരും അങ്ങനെ പറയാ, ഏതാണ്ടൊക്കെ അറിയാം കൊച്ചിന്.
പിന്നെ ലാസ്റ്റ് ആയിട്ടേ ഇപ്പം രണ്ടുപേരും മാറി മാറി റീൽസ് ആണ്. ഒരാൾ ഒരു സൈഡിൽ നിന്ന് ഗീതാ ഗോവിന്ദത്തിന്റെ റീൽസ്, ഒരാൾ വേറെ സൈഡിൽ നിന്ന് റീൽസ്.
അത് അല്ലല്ല,
കോമ്പറ്റീഷൻ ആണോ?
ഇല്ല, എനിക്ക് റീല് ഭയങ്കര കുറവാ, ഇവളല്ലേ.
അത് രണ്ടും നമ്മള് നമ്മുടെ പ്രൊഫഷന്റെ ഭാഗമായിട്ട് ചെയ്യുന്നു. പ്രൊമോഷൻസ് നമ്മളെപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ എന്തിനാണ് ഈ എടുത്തുകൊണ്ടിരിക്കുന്നത് പറയൂ. അപ്പൊ ആക്റ്റീവ് ആയിരിക്കണ്ടേ? അപ്പൊ എല്ലാ ദിവസവും എന്തെങ്കിലും കണ്ടന്റ് ഇടണം, ഇല്ലെങ്കിൽ റീച്ച് പോകും എന്ന ഉള്ളത് കൊണ്ട് പറ്റുന്ന ടൈമിലെല്ലാം മാക്സിമം എടുക്കും, ഇടും. അതുകൊണ്ടാണല്ലോ നിങ്ങളും അതൊക്കെ എടുത്ത് സപ്പോർട്ട് ചെയ്യുന്നത്. അത്രേ ഉള്ളൂ.
സീരിയലില് പഴയ നമ്മുടെ നടിയുണ്ടല്ലോ അംബിക അമ്മ, എന്തായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
ആ,
പുള്ളിക്കാരി ഇങ്ങനെ ഉം,
അടിപൊളി. ചേച്ചി ഭയങ്കര കൂൾ ആൻഡ് ചില്ലാണ്. ചേച്ചി ആ ഒരു ഏജ് ഉണ്ടെങ്കിലും നമ്മള് വന്ന ടൈമിൽ എനിക്ക് ഭയങ്കര ലൈക്ക് അയ്യോ എങ്ങനെയായിരിക്കും, ഒരു നമ്മുടെ ഒരു ഏജ് കാറ്റഗറി അല്ലല്ലോ, എങ്ങനെയായിരിക്കും ഹെഡ് വെയിറ്റ് ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ള ഡൗട്ട് ഉണ്ടായിരുന്നു.
ഉം, ഉം.
പക്ഷെ ചേച്ചി ഭയങ്കര കൂളാണ്. നമ്മുടെ കൂടെ വന്നിരുന്ന് ഭയങ്കര വളരെ
അല്ല, ഇങ്ങനെയുള്ള ആൾക്കാരെ ഭയങ്കര പാവമാ.
ഭയങ്കര
അത്
അതെ അതെ അതെ.
പാവമാണ്.
ഇപ്പൊ.